എന്റെ പേര് ഹംസക്കുട്ടി. ഞാൻ ഇന്നലെ പതിനൊന്ന് മണിക്ക് ജിമ്മ് കഴിഞ്ഞ് വരുന്ന വഴി ചന്തപ്പടി എത്തിയപ്പോൾ ഒരു കോൾ വന്നപ്പോൾ വണ്ടി സൈഡാക്കി ഓഫ് ചെയ്ത്. കോൾ നോക്കുമ്പോൾ നോക്കുന്ന സമയത്ത് പത്ത് മിനിറ്റ് ആയപ്പോൾ വണ്ടിയുടെ താഴെ തീ ആളി കത്തുന്ന കണ്ടു. എന്റെ കൂടെ ആറ് വയസ്സായ കുട്ടി ഉണ്ടായിരുന്നു. അവനെ പെട്ടെന്ന് മാറ്റിയെങ്കിലും വണ്ടിയുടെ തീ എടുക്കാൻ പറ്റില്ല. പിന്നെ ആളുകളൊക്കെ കൂടി വെള്ളം കൊടുന്ന് വെള്ളം ഒഴിച്ചിട്ടാണ് ആ തീ ആ- അണഞ്ഞത്. അപ്പൊ നല്ല കഴിഞ്ഞ മാസം സർവീസ് ചെയ്ത വണ്ടിയാണ്. എല്ലാ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. കണ്ടീഷനുള്ള വണ്ടിയാണ്. വണ്ടി ഓടി ചൂടായിട്ട് പോലുമില്ല. ജസ്റ്റ് കുഞ്ചിപ്പാന്ന് എടുത്തിട്ട് ചന്തപ്പടി വന്നത് അപ്പത്തിനാണ് ഇത് സംഭവം. എന്ത് ഏഹ് കുട്ടിയുടെ കാൽ പൊള്ളിയിട്ടുണ്ട്. കുട്ടി ആകെ പേടിച്ച് അവൻ ഇറങ്ങി ഓടുകയും ചെയ്തു.